നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് പറയുന്നത് എന്തെന്നറിയോ? വഴുതന കൃഷിയിൽ നമ്മൾ സാധാരണ ഒരു വിളവെടുപ്പ് കഴിഞ്ഞിട്ട് വഴുതന പിഴുത് കളയുന്നതാണ് കാണാറുള്ളത്. അങ്ങനെയല്ല, നമുക്ക് 2-3 വർഷം വരെ 2-3 വിളവ് നമുക്ക് വഴുതനയിൽ നിന്ന് കിട്ടും. അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞുതരാം. സാധാരണ വിത്ത് പാകി, ഇപ്പോൾ ട്രയൽ വിത്ത് പാകിയാൽ ഒരു 28-30 ദിവസം കൊണ്ട് നമുക്ക് തൈകൾ മാറ്റി നടാം. മാറ്റി നട്ടാൽ നന്നായിട്ട് വളവും വെള്ളവും സൂര്യപ്രകാശവും കിട്ടിയാൽ ഒരു 20-25 ദിവസം കൊണ്ട് തന്നെ കായ പറിച്ച് തുടങ്ങാൻ പറ്റും. അങ്ങനെ കായ പറിച്ച് തുടങ്ങിയാൽ ഏകദേശം ഒരു വർഷം ആകുമ്പോഴത്തേക്ക് ആ കായയുടെ എണ്ണം കുറയും, വലിപ്പം കുറയും, രോഗങ്ങളൊക്കെ വരും, കീടങ്ങളുടെ ആക്രമണം കൂടും, ചെടിയുടെ ആരോഗ്യം കുറയും. അപ്പോൾ നമ്മൾ കരുതും അതിൻ്റെ ആയുസ് കഴിഞ്ഞു എന്നുള്ളത്. അങ്ങനെയല്ല, നമ്മൾ വീണ്ടും അതിനെ പ്രൂൺ ചെയ്ത് വളം കൂടി കൊടുത്താൽ വീണ്ടും നമുക്ക് ഒരു വർഷം കൂടി വിളവെടുക്കാൻ സാധിക്കും. അതിനുശേഷം വീണ്ടും ഒരു വർഷം കൂടി വിളവെടുക്കുക. അങ്ങനെ 3 തവണ 3 വർഷം നമുക്ക് 3 വർഷം വരെ ഈൽഡ് വിളവ് തരാൻ സാധിക്കുന്ന പച്ചക്കറി വിളയാണ് വഴുതന. അപ്പം വഴുതനയുടെ പ്രൂണിങ് എങ്ങനെയെന്നും വളപ്രയോഗം എങ്ങനെയെന്നും പറഞ്ഞുതരാം. വീഡിയോയിലേക്ക് പോവാം. ഇതിപ്പോൾ നമ്മുടെ വഴുതന വിളവെടുത്ത് കഴിഞ്ഞ വഴുതനയാണ്. നമ്മളിനി ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്തെടുക്കും. അതിന് നമ്മൾ മണ്ണിൽ നിന്ന് 2 അടി പൊക്കത്തിനുള്ള ശിഖരങ്ങൾ അറ്റം വെച്ച് കട്ട് ചെയ്യണം ആദ്യം. കണ്ടില്ലേ, ഇതാണ് പരിപാടി. ഇതിന് ശേഷം ചോട്ടിൽ നമ്മൾ വളം ചേർത്ത് കൊടുക്കണം, ജൈവവളം. ജൈവവളം ചേർക്കുമ്പം ആട്ടിൻ കാഷ്ടം അല്ലെങ്കിൽ കോഴിക്കാഷ്ടം അല്ലെങ്കിൽ പച്ചച്ചാണകം ഇവ നന്നായിട്ട് ചേർത്ത് മണ്ണ് കയറ്റി കൊടുക്കണം. അതിനുശേഷം വെള്ളം നന കൊടുക്കണം. അപ്പോഴത്തേക്ക് ഇത് നല്ല തെളിർത്ത് വരും. ഇതിപ്പോൾ നമ്മൾ വളം കൊടുത്ത് മണ്ണ് കയറ്റി വെള്ളം കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ പുതിയ തളിർപ്പ് വന്ന് കണ്ടില്ലേ. ഇനി ഇതിൽ നിന്നാണ് നമുക്ക് കായകളുണ്ടാവുന്നത്. അത് മാത്രമല്ല, ഇനി ഇവിടെ നിന്നെല്ലാം ശിഖരങ്ങളിനി വരും. ആ ശിഖരങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മൾ വളം കൊടുക്കണം. നമ്മളിപ്പോൾ ഇലയിലാണ് വളം കൊടുക്കുന്നത്, അത് പറഞ്ഞുതരാം. അതിന് നമുക്ക് ഇലയിൽ വളം കൊടുക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഇലയിൽ വളം കൊടുക്കുമ്പോൾ 19 19 19 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലർത്തി നന്നായിട്ട് ലയിക്കും. അതൊരു അര മിനിറ്റ് 1 മിനിറ്റ് ഇളക്കിയാൽ നന്നായിട്ട് ലയിക്കും. അപ്പം ശ്രദ്ധിക്കണം, NPK ആണ്, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്ന മൂലകങ്ങൾ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ 19 19 കൊടുക്കുന്നത്.
ഇനി NPK ഒരുപാട് മിശ്രിതങ്ങൾ കടയിൽ വാങ്ങാൻ കിട്ടും. പ്രത്യേകിച്ച് ഇപ്പോൾ തെങ്ങിനുള്ളത് പറഞ്ഞില്ല, തെങ്ങിനുള്ള 10 5 20 എന്ന മിശ്രിതമാണ്. ആദ്യത്തെ 10 നൈട്രജൻ, രണ്ടാമത്തെ 5 ഫോസ്ഫറസ്, അടുത്ത 20 പൊട്ടാസ്യം. അപ്പോൾ തെങ്ങിന് പൊട്ടാസ്യം കൂടുതൽ വേണം. തെങ്ങിന് തേങ്ങ ഉണ്ടാവണം, അതിന് ഈ തേങ്ങയുടെ ഉള്ളിൽ ചിരട്ട, ഇങ്ങനെ കോശങ്ങളൊക്കെ ദൃഢമാവേണ്ടതുണ്ട്. അപ്പോൾ അതിനെല്ലാം പൊട്ടാസ്യം കൂടുതലായിട്ട് വേണം. അതുകൊണ്ട് പൊട്ടാസ്യം കൂടുതലുള്ള NPK ആണ് 10 5 20. അത് തെങ്ങിനുള്ളതാണ്. ഇപ്പോൾ തെങ്ങിനുള്ള വളം മേടിച്ച് നമ്മൾ ചീരയ്ക്ക് ഇട്ട് കൊടുത്താൽ എന്താ സംഭവിക്കുക? പൊട്ടാസ്യം കൂടുതലാണ്, നേരത്തെ പൂക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ഓരോ ചെടിക്കും NPK, nitrogen, phosphorus, potassium എന്ന മൂലകങ്ങൾ വ്യത്യസ്ത അളവിലാണ് വേണ്ടത്. അപ്പം നമ്മൾ ഇതിലേക്ക് വരാം, വഴുതനയിലേക്ക് വരാം. വഴുതനയിൽ 19 19 19 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലയൊക്കെ തളിർത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്യും. അതിനുശേഷം ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് NPK ഒക്കെ കിട്ടി നല്ല ആരോഗ്യത്തോടുകൂടി വരുമ്പോഴത്തേക്ക് നമുക്ക് വേറെ കുറച്ച് മൂലകങ്ങൾ ചെടിക്ക് വേണം. Magnesium, zinc, iron, boron, molybdenum. ഇതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ കാർഷിക സർവകലാശാല പുറത്തിറക്കിയിട്ടുള്ള സമ്പൂർണ്ണ കിട്ടും, VFPCക്ക് ഇറക്കിയിട്ടുള്ള വെജ് മിക്സ് കിട്ടും, അല്ലെങ്കിൽ പ്രൈവറ്റ് കമ്പനികൾ ഒരുപാട് ഇറക്കുന്നുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന PLTയുടെ ഒരു സൂക്ഷ്മമൂലക്കൂട്ടാണ് മൈക്രോ മിക്സ് എന്ന് പറഞ്ഞിട്ട്. അത് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലാണ് കൊടുക്കുന്നത്. 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ വെള്ളത്തിൽ കലർത്തുന്നു, ഇലകൾ തളിച്ചു കൊടുക്കുന്നു. പിന്നെ നിങ്ങളെ വീടിനകത്തുള്ള വളക്കടകളിലൊക്കെ കിട്ടും. അത് നിങ്ങൾക്ക് വിശ്വാസമുള്ള നല്ല കമ്പനിയുടെ പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ കാർഷിക സർവകലാശാലയുടെ സമ്പൂർണ്ണ കിട്ടും, അതും 5 ഗ്രാമാണ്. പിന്നെ VFPCയുടെ വെജ് മിക്സ് കിട്ടും. അത് 2 മുതൽ 4 ഗ്രാം വരെ എന്നാണ് എൻ്റെ ഓർമ്മ. അത് ഓരോ വിളയ്ക്കും ഓരോ, ഇപ്പോൾ മത്തൻ ഒന്നായിരിക്കും, മുളക് വഴുതന വർഗ്ഗ വിള മുളക് തക്കാളി വഴുതനയ്ക്ക് ഒന്നായിരിക്കും, മത്തൻ വർഗ്ഗ വിളകൾക്ക് വേറെ അളവായിരിക്കും. അത് അതിൻ്റെ പാക്കറ്റിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് PLTയുടെ സൂക്ഷ്മമൂലക്കൂട്ടാണ്. അത് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയാണ് ഞാൻ കൊടുക്കുന്നത്. നമ്മൾ ഒരാഴ്ച ആകുമ്പോൾ അത് കൊടുക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ ചെല്ലുമ്പോഴത്തേക്ക് പുതിയ മുകുളങ്ങൾ വരണം ചെടിക്ക്. അതിനുവേണ്ടി കാൽസ്യം വേണം. കാൽസ്യത്തിന് നമ്മൾ ഒരു ചെടിയുടെ ചുവട്ടിൽ ഒരു പിടി കുമ്മായം ചുവട്ടിൽ ചേർത്ത് നനവ് കൊടുക്കുക. അപ്പം കാൽസ്യം കിട്ടും. ഇത്രയൊക്കെ ആകുമ്പോഴത്തേക്ക് ചെടി നല്ല കരുത്തോടു കൂടി വളരും. പിന്നെ ഒരു രണ്ടാഴ്ച കൂടുമ്പം എന്തെങ്കിലും വളം കൊടുക്കണം. അപ്പോൾ പ്രത്യേകിച്ച് ആട്ടും കാഷ്ടം ഇങ്ങനെയുള്ള സാധനങ്ങൾ ചുവട്ടിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ NPK കൊടുക്കുക. NPK 19 19 19 ഇലയിൽ കൊടുത്താൽ മതി. അത് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലയിൽ കൊടുത്താൽ നല്ല പുഷ്ടിയോട് കൂടി നല്ല വളർച്ചയിൽ ചെടി കയറി വരും. നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ നിറച്ച് പൂവായി കായ പറിക്കാൻ പറ്റും. അപ്പോൾ ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി ചെയ്യുക. കൃഷി ഒരിക്കലും നഷ്ടമൊന്നുമല്ല. കൃഷി ചെയ്ത് കോടികൾ ഉണ്ടാക്കാൻ പറ്റും, അതിലൊരു സംശയമില്ല. പക്ഷേ അത് ശാസ്ത്രീയമായിരിക്കണം. ഏറ്റവും പുതിയ ടെക്നോളജി നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ ആഫ്രിക്കയിൽ നിന്നും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.